അരുവിത്തുറ സെന്റ് ജോർജസ് കോളേജിന്റെ വജ്രജൂബിലി ആഘോഷങ്ങൾക്ക് സെപ്റ്റംബർ 5-ാം തീയതി തിരിതെളിയും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളുടെ ഉദ്ഘാടനം പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിക്കും. ചടങ്ങിൽ എംപി ഫണ്ടിൽ നിന്നും അനുവദിച്ച കമ്പ്യൂട്ടർ ലാബിന്റെ ഉദ്ഘാടനം ജോസ് കെ മാണി എംപി നിർവഹിക്കും. കോളേജ് മാനേജർ ഫാദർ സെബാസ്റ്റ്യൻ വെട്ടുകല്ലിൽ അധ്യക്ഷനായിരിക്കും. ആന്റോ ആന്റണി എംപി, അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ, മുൻ എംഎൽഎ പി സി ജോർജ്, നഗരസഭാ chairperson Suhra Abdul Khader, college principal professor doctor Sibi Joseph, college bursar reverend father Biju Kunnakkattu, vice principal doctor Jilu Annie John തുടങ്ങിയവർ സംസാരിക്കും. വജ്ര ജൂബിലിയോടനുബന്ധിച്ച് 60 ദിന കർമ്മ പരിപാടികൾക്കാണ് കോളേജ് തുടക്കം കുറിക്കുന്നത്. വജ്ര jubilee mega expo, film exhibition, ഭവന നിർമ്മാണ പദ്ധതി, ദേശീയ അന്തർദേശീയ സെമിനാറുകൾ, വനിതാ ശാക്തീകരണ പരിപാടികൾ, കലാ സാംസ്കാരിക പരിപാടികൾ, പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമം തുടങ്ങിയ പരിപാടികളും നടപ്പാക്കും.
ഈ കോളേജിന്റെ വജ്രജൂബിലിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം വ്യാഴാഴ്ച 5-ാം തീയതി പാലാരൂപതാധ്യക്ഷനും ഈ കോളേജിന്റെ പേട്രണുമായ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് നിർവഹിക്കുന്നതുമാണ്. അതിനോടനുബന്ധിച്ച് 60 ഇന പ്രോഗ്രാമുകൾ ഈ കോളേജിന്റെ ജൂബിലിയുമായി ബന്ധപ്പെടുത്തി നമ്മളിവിടെ നടത്തും. അതിൽ നല്ലൊരു വിഭാഗവും പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള പ്രോഗ്രാമുകൾ നടത്താനും ഉദ്ദേശമുണ്ട്, പ്ലാനുണ്ട്.
Manager father Sebastian Vettukallel, doctor Sibi Joseph, college bursar reverend father Biju Kunnakkattu, vice principal doctor Jilu Annie John എന്നിവർ വാർത്താസമ്മേളനത്തിൽ കാര്യപരിപാടികൾ വിശദീകരിച്ചു.